ഏട്ടാ, കേക്കില്ലേ?
കേക്കില്ല, ഇപ്രാവശ്യം കേക്കില്ലല്ലോ മോനാ.
കേക്ക് വേണോ?
കേക്ക് വേണ്ട.
അപ്പൊ നിങ്ങളെ പിറന്നാളിലും മോന്റെ പിറന്നാളിലും മോളെ പിറന്നാളിലും ഒക്കെ ഞാൻ കേക്ക് ഉണ്ടാക്കി തരണ്ട്.
നോക്കണ്ടെന്ന്, ചിലപ്പോ ഉണ്ടായിക്കൊള്ളുന്നില്ലാന്ന്.
അപ്പൊ എന്റെ പിറന്നാളിന് മാത്രം കേക്കില്ല അല്ലേ? ഇല്ലല്ലോ, ഉറപ്പല്ലേ?
ഇല്ല.
ആ, ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എനിക്ക് കേക്ക് വേണ്ട.
കേക്കില്ലല്ലോ.
ആയിക്കോട്ടെ, ഞാൻ എല്ലാവരോടും ലൈവായിട്ട് പറയും എന്റെ പിറന്നാളിൽ നിങ്ങൾ കേക്ക് വാങ്ങി തന്നില്ല. പറയട്ടെ? ഏ?
ആ, പറഞ്ഞോളൂ.
പറയട്ടെ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, ഉറപ്പാ?
ആ.
അപ്പൊ ഗൈസ്, എന്റെ birthday ഒക്കെ ആയിട്ട് കേക്ക് എന്തായാലും ഒരു വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും birthday ഒക്കെ അല്ലേ, അപ്പോൾ ആ ഒരു ഇതിന് ഏട്ടൻ വാങ്ങി തന്ന ഡ്രസ്സാണ് കേട്ടോ. ഈ ഡ്രസ്സിന്റെ വീഡിയോ ഞാൻ നാളെ നമ്മുടെ ഫ്രണ്ട്സിന്റെ നിന്ന് അങ്ങനെ എടുത്തപ്പോൾ അത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏതായാലും വേണ്ടില്ല, ഒന്ന് ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പം കേക്കില്ലാത്തതിന്റെ സങ്കടമുണ്ട് ഗൈസ്, അത് കുഴപ്പമില്ല.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി. ഇങ്ങനെ പിടിക്ക്. ഇങ്ങനെ ഇവിടെ രണ്ട് കൈ ഇവിടെ, ഒറ്റ കൈ പിടിച്ചാ എല്ലായിടം ഉണ്ട്. അമ്മ കൊടുക്ക്. ഇവിടെ അവിടെ ചാരി, ഇവിടെ ചാരി.
Happy birthday, അമ്മ.
Happy birthday, അമ്മ.
അപ്പം കേക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ? എന്നെ പറ്റിച്ചതല്ലേ കള്ളന്മാരെ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ബർത്ത്ഡേക്ക് ഇതാ പേരൊക്കെ എഴുതിയ കേക്കാണ്, ഏട്ടൻ വാങ്ങി തന്ന കേക്ക്. ഏട്ടൻ വരി. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കയ്യിൽ വെച്ചാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്യട്ടെട്ടാ?
ഏ?
കയ്യിൽ വെച്ച് കട്ട് ചെയ്യട്ടെ? ഏ?
ആ, എങ്ങനെ വെച്ചാലും.
ഇങ്ങോട്ട് വരീന്നല്ലേ.
Happy birthday
to you. Happy birthday to you. Happy birthday to you, അമ്മ. Happy birthday to you, അമ്മ.
Happy birthday to you.
ആയില്ല, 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 ആയില്ല.
ഞാനല്ല അമ്മയ്ക്ക് ആദ്യം സെലക്ട് ചെയ്തത്.
ആണ്, ഇങ്ങോട്ട് വാ.
അമ്മ കൊടുക്ക്.
ആ, ഓക്കെ.
ഇനി അമ്മ കൊടുക്ക്.
ഇനി അമ്മയ്ക്ക്.
അമ്മ കൊടുക്ക് രസം. അതിന് അമ്മക്കൊരു കഷ്ണം കൊടുക്ക്. അമ്മക്കൊരു കഷ്ണം കൊടുക്ക്.
ഇങ്ങട്.
അമ്മ കഷ്ണം കൊടുക്ക്. ഇനി ഏമി കൊടുക്ക്.
എനിക്ക് കൊടുക്കട്ടെ.
ഏമി കൊടുക്ക്.
ഇവിടെ മോളെ, കാണാനില്ല മോളെ.
ആ, കാണണ്ട.
ആ.
ആ, നല്ല. ഇനി കൈ കളി.
സമ്മാനമൊന്നുമില്ലേ? സമ്മാനം.
ഗിഫ്റ്റ് ഒന്നും വാങ്ങിയില്ല.
അല്ല.
ഏ?
പോരെ?
അപ്പൊ ഗൈസ്, എന്റെ പിറന്നാളെ ഞാൻ ഒറ്റയ്ക്ക് കേക്ക് കഴിക്കാൻ പോവാണ്. സോറി ഗൈസ്, അപ്പം നമ്മളെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ട് ഒരു പീസ് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പം ബൈ.
എടുക്ക്. അതാണ്.